റോട്ടറി ക്ലബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സർവീസ് എക്സലൻസ് അവാർഡിന് അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ റാണി മരിയ എഫ് സി അർഹയായി. സ്കൂളിൽ ചേർന്ന ചടങ്ങിൽ ചക്കുപള്ളം പഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി അവാർഡ് സമ്മാനിച്ചു.
സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സേവന മേഖലയിലെ മികച്ച വ്യക്തിത്വങ്ങളെ കണ്ടെത്തി ആദരിക്കാറുണ്ട്. ശാരീരിക, മാനസിക വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അണക്കരയിലെ പ്രതീക്ഷ നികേതൻ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ റാണി മരിയ എഫ് സി ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സർവീസ് എക്സലൻസ് അവാർഡിന് അർഹയായത്. പ്രതീക്ഷ നികേതൻ സ്കൂളിൽ നടന്ന പുരസ്കാരദാന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിജിമോൾ ഷിബി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, ജീവിത സാഹചര്യങ്ങളിൽ വേർപെട്ടു പോയി ആ, പിന്നെ മറ്റുള്ള ഇതിലേക്ക് പോകുന്ന ഒരുപാട് കുട്ടികൾ, മറ്റുള്ള ആ, മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനെയുള്ള വിവിധ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇന്ന് നമ്മുടെ സമൂഹ സമൂഹത്തിൽ. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവരെ ഒന്ന് ട്രെയിൻ ചെയ്യിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ നമ്മുടെ ഭൗതിക അല്ലാത്തുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികമാണ്. ഇന്നത്തെ കുട്ടികളെല്ലാം തന്നെ മറ്റുള്ള സാഹചര്യങ്ങളിലേക്ക് വഴുതി പോകുന്നവരാണ്. അതിനുള്ള സാഹചര്യങ്ങൾ സോഷ്യൽ സോഷ്യൽ മീഡിയ വഴിയായിട്ടും എല്ലാം ധാരാളം അവർക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതൊക്കെ ഏഹ്, കണക്കിലെടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്. കാരണം ആ, അവരെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവിടാനായിട്ട്.
സിസ്റ്റർ റാണി മരിയയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സർവീസ് എക്സലൻസ് പുരസ്കാരം റോട്ടറി ഡെപ്യൂട്ടി ഡയറക്ടർ യൂനസ് സിദ്ദിഖ് സമ്മാനിച്ചു. സ്കൂളിനായി വാങ്ങിയ സ്പീക്കറും ചടങ്ങിൽ വെച്ച് കൈമാറി. റോട്ടറി പ്രസിഡന്റ് റിജി മാത്യു നരിമറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബിബിൻ വർഗീസ്, ഭാരവാഹികളായ ജോർജ് മാത്യു, ജോസുകുട്ടി പയ്യേലുമുറിയിൽ, ജോസ് ആലഞ്ചേരി, മാത്തുക്കുട്ടി, ബിനോ വർഗീസ്, പി പ്രവീൺ ലാൽ, അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.